ആരൊക്കെ പിതൃത്വം ഏറ്റെടുക്കാൻ വന്നാലും വിഴിഞ്ഞം പദ്ധതിയുടെ ശില്പി ഉമ്മൻ ചാണ്ടി സാർ തന്നെ.
ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പേര് അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
അന്ന് പാര വെച്ച് ഇതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച, വിഴിഞ്ഞം പദ്ധതിയെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച കമ്മ്യൂണിസ്റ്റുകാർ അന്ന് പറഞ്ഞത് കേട്ടു നോക്കുക.
വിഴിഞ്ഞം കരാർ അദാനിക്ക് നൽകിയതിന് പിന്നിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുണ്ടെന്നാണ് അന്ന് സി പി എം പറഞ്ഞത്.
ഒന്നാം സ്ഥാനം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി oomanchandi കൂട്ടുകച്ചവടത്തിന്റെ മറ്റ് വ്യവസ്ഥകൾ കൂടി പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണം.
പ്രതിപക്ഷ നേതാവിന്റെ അതേ അഭിപ്രായം തന്നെയായിരുന്നു അപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും.
പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊരു വർത്തമാനമുണ്ടല്ലോ, അതാണ് ഇവർ ബാധകമായിക്കൊണ്ടിരിക്കുന്നത്.
ആരെതിർത്താലും പിന്നോട്ടില്ലെന്ന നിലപാടായിരുന്നു ഉമ്മൻചാണ്ടിക്കും ഭരണകക്ഷിക്കും.
കേരളത്തിലെ ജനകോടികൾക്കറിയാം വിഴിഞ്ഞം പദ്ധതിയുടെ ശില്പി ഉമ്മൻ ചാണ്ടി സാർ തന്നെയെന്ന്. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news channel like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി, thank you, നമസ്കാരം.